പോകുന്നവർക്ക്, അതുപോലെ തന്നെ വൻകിടക്കാർക്ക് റിസോർട്ട് ലക്ഷ്യം വെച്ച് അവിടെ വിവിധ തമിഴ്നാട്ടിൽ നിന്ന് പോലും പല സ്ഥലത്തു നിന്നും വരുന്നവർക്ക് അവർക്ക് കൃത്രിമമായി പട്ടയം ഉണ്ടാക്കാൻ പോലും കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കേട്ടത്. സർ, ഇതല്ലേ സഭ ചർച്ച ചെയ്യേണ്ട? ആയിരക്കണക്കിന് ഏക്കർ എന്നാ പറയുന്നത്. ഒരു ക്ലാരിറ്റി ഈ കാര്യത്തിലില്ലല്ലോ. ഇങ്ങനെ നടക്കുന്നുണ്ട് എങ്കിൽ സർ, മലയോര മേഖലയിലെ കൃഷിക്കാരുടെ സ്ഥിതി എന്താണ്? അവർക്ക് ഇപ്പോൾ വന്യമൃഗ ശല്യം കൊണ്ട് ജീവിക്കാൻ വയ്യ, അതാ അതൊരു വശത്ത്, പട്ടയം കിട്ടാത്ത വിഷമം വേറൊരു ഭാഗത്ത്, കുടിയിറക്കിൻ്റെ വിഷമം വേറൊരു ഭാഗത്ത്, അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ അവിടെ നിർബാധം നടത്താൻ ഒരു കൂട്ടർക്ക് വിഷമമില്ല. വൻകിടക്കാർക്ക് അവർക്ക് അവരുടെ ആവശ്യം എന്നുള്ളത് പാറ പൊട്ടിക്കലും അതുപോലെ തന്നെ റിസോർട്ട് ഉണ്ടാക്കലും ഒക്കെയാണ്. ഇത് വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് എടുക്കുകയായിരുന്നെങ്കിൽ എടുക്കേണ്ടിയിരുന്ന ഇതാണ്. ഇത് സഭ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. അതിന് ഗവൺമെൻറ് തയ്യാറാകാത്തത് കൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട്.
സർ, ഇടുക്കി ജില്ലയിലെ.